ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പി എസ് സി നോട്ടിഫിക്കേഷൻ അനുസരിച്ചുള്ള എൽ ജി എസ്, അതായത് ലാസ്റ്റ് ഗ്രേഡ് സർവൻസിൻ്റെ റാങ്ക് പട്ടിക ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണല്ലോ. പട്ടികയിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. കുറഞ്ഞ മാർക്കിനൊക്കെ പുറത്ത് പുറത്തായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ നിരാശപ്പെടരുത്. നമുക്കിനിയും ചാൻസുകളുണ്ട്. നമ്മൾ നന്നായിട്ട് പരിശ്രമിച്ച് പഠിക്കുക. ഈ പരീക്ഷയുടെ അനുഭവം വെച്ചുകൊണ്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ അതിന് നിങ്ങൾക്ക് സഹായകമായിട്ടുള്ള ഒരു വീഡിയോ ആണിന്ന് നമ്മൾ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് നടന്നിട്ടുള്ള ലാസ്റ്റ് ഗ്രേഡ് സർവൻസിന്റെ പരീക്ഷയിൽ വിവിധ ജില്ലകളിലുള്ള കട്ട് ഓഫ് മാർക്കാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിൽ കടക്കാം. അപ്പോൾ നമുക്ക് കാസർഗോഡ് നിന്ന് തന്നെ തുടങ്ങാം. കാസർഗോഡിലെ അറുപത്തിയെട്ടാണ് കട്ട് ഓഫ് മാർക്ക്. കണ്ണൂർ അൻപത്തൊമ്പത് പോയിന്റ് മൂന്ന് മൂന്നാണ്. വയനാട് അറുപത്തിയെട്ടാണ്. കോഴിക്കോട് എഴുപത്തി മൂന്ന്. മലപ്പുറം ജില്ലയിലെ അറുപത്തൊന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ് മാർക്ക്. പാലക്കാട് ജില്ലയിലെ എഴുപത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴ്. തൃശ്ശൂർ അറുപത്തിനാലും എറണാകുളത്ത് അറുപത്തെട്ട് അറുപത്തെട്ട് പോയിന്റ് മൂന്ന് മൂന്നുമാണ് കട്ട് ഓഫ് മാർക്ക്. ഇടുക്കി ജില്ലയിലെ നാൽപ്പത്തൊമ്പത് പോയിന്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് മാർക്ക്. കോട്ടയത്ത് അൻപത്തിയേഴ് പോയിന്റ് മൂന്ന് മൂന്ന്. ആലപ്പുഴയിലെ അറുപത്തിയേഴ് പോയിന്റ് ആറ് ഏഴും പത്തനംതിട്ടയിലെ അൻപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴുമാണ് കട്ട് ഓഫ് മാർക്ക്. എന്നാൽ കൊല്ലം ജില്ലയിൽ എഴുപതാണ് കട്ട് ഓഫ് മാർക്ക്. തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിൽ അറുപത്തഞ്ച് പോയിന്റ് മൂന്ന് മൂന്നുമാണ് കട്ട് ഓഫ് മാർക്ക്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രസിദ്ധീകരിച്ച ലാസ്റ്റ് ഗ്രേഡ് സർവൻസിന്റെ റാങ്ക് ലിസ്റ്റിന് ആധാരമായിട്ടുള്ള വിവിധ ജില്ലകളിലുള്ള കട്ട് ഓഫ് മാർക്കിന്റെ വിവരങ്ങളാണ് നമ്മളിപ്പോൾ പങ്കുവെച്ചത്. അങ്ങോട്ട് ലാസ്റ്റ് ഗ്രേഡ് സർവൻസിന്റെ എക്സാം എഴുതുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഈ കട്ട് ഓഫ് മാർക്സിന്റെ ഒരു വിശകലനം നടത്തിക്കൊണ്ട് ഏത് ജില്ലയിലാണോ ഏറ്റവും കുറവ് കട്ട് ഓഫ് മാർക്ക് അത് വെച്ച് അത് വെച്ച് പ്രിഫർ ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ടൈറ്റ് കോമ്പറ്റീഷനുള്ള ജില്ലകളിൽ അപേക്ഷ കൊടുക്കാതെ വളരെ കുറഞ്ഞ കട്ട് ഓഫ് മാർക്കുള്ള സ്ഥലത്ത് നമ്മുടെ നമുക്ക് അവിടെ പോയിട്ട് ജോലി ചെയ്യാൻ സൗകര്യം ഉണ്ടെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ വേണ്ട, അതെല്ലാം പരിഗണിച്ചുകൊണ്ട് അത് നമ്മൾ പ്രിഫർ ചെയ്യുന്നതാണ് നല്ലത്. എങ്കിലേ അപ്പോൾ എങ്കിലേ നമുക്ക് പിന്നെ ക്വാളിഫൈ ചെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ടാവുകയുള്ളൂ. നല്ല മത്സരമാണ്, നല്ല ടൈറ്റ് കോമ്പറ്റീഷനാണ്. നമുക്കറിയാമല്ലോ, തൊഴിലില്ലായ്മ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കഴിഞ്ഞ ലാസ്റ്റ് ഗ്രേഡ് സർവൻസിന്റെ പരീക്ഷയിലെ കട്ട് ഓഫ് മാർക്കിന്റെ ഈ വിവരങ്ങൾ അടിസ്ഥാനമാക്കി നമ്മൾ കൂടുതൽ ഊർജ്ജസ്വതയോട് കൂടി നമ്മൾ പഠനം നടത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് ഗ്രേഡ് സർവൻസുമായി ബന്ധപ്പെട്ട് ഞാൻ വേറെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.